രാവിലെ തന്നെ ഇവന് വൊമിറ്റിങ്ങും മറ്റുമൊക്കെ വന്നു. കാരണമെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ചിക്കനൊന്നും ബോയിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. സ്മെല്ലടിക്കണമെന്ന് പറഞ്ഞ് ചേട്ടനുണ്ടല്ലോ, സ്മെല്ലടിക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമാക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇവനെ ഡ്രൈ ഫുഡ് സെറ്റാവില്ല, എന്നാലും മറ്റു പൂച്ചയൊക്കെ കൊടുത്ത പോലെ നാലഞ്ചെടുത്ത് വെച്ച് കൊടുത്തു. ഉടനെ തന്നെ അവന് ഞാപിഞ്ഞേ ഞാപിഞ്ഞേന്നിരുന്ന് വിളിക്കാൻ തുടങ്ങി. ആ സൗണ്ട് നമ്മൾ മൊബൈൽ ഓണാക്കി എടുക്കുമ്പോഴത്തേക്കും അത് കിട്ടിയില്ല. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളെ കേൾപ്പിക്കാം അവന് ഛർദ്ദിക്കാൻ വരുമ്പോൾ ഉള്ള സ്പെഷ്യൽ സൗണ്ട് നല്ല രസമാണ്. അപ്പോൾ വൊമിറ്റിംഗ് എല്ലാം ചെയ്ത് എന്നിട്ട് അതെല്ലാം കോരി കളയാനുള്ള സമയം കിട്ടിയില്ല, ഒരല്പനേരം. പിന്നെ ഇന്നിവിടുത്തെ അമ്പലത്തിലെ പൂജയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങോട്ട് പോയി. ആ സമയം നോക്കി പിന്നെ സ്മെല്ലൊന്നും വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് വിസിൽ വെളിയിലടിക്കാതിരിക്കാനേ അങ്ങനെ വെച്ചിട്ട് പതിയെ വേവിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ്റെ കൂടെല്ലാതെ എല്ലാം തുടച്ച് വൃത്തിയാക്കി കാർബോർഡെല്ലാം മറിച്ചെടുത്തിട്ട് കേട്ടോ. ഇനി വേറെ നോക്കിയെടുത്ത് വയ്ക്കണം. ഇവൻ മാന്തി കീറും കുറേ കഴിയുമ്പോൾ. അങ്ങനെ ഇവനെ ബെൽറ്റിട്ട് കെട്ടി മുകളിലോട്ടെടുത്ത് വെച്ച്, എന്നാലേ ഇവിടെ അകത്ത് വൃത്തിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവൻ അകത്തോട്ട് കയറി ഓടും. ഭക്ഷണം കഴിക്കണുണ്ട്. ഇവന് ദഹനക്കേട് പോലെ ഉണ്ടെന്ന് തോന്നണം. ഇവൻ ഭയങ്കര തീറ്റക്കാരനല്ലേ, വാരി വലിച്ചു വിഴുങ്ങുന്നത്. ഇപ്പം തന്നെ ഇതിപ്പോൾ ഏകദേശം പകുതി ഭാഗത്തോളം അവൻ കഴിച്ചു കഴിഞ്ഞു. ഒരു ലോഡ് വേണം അവന് ഭക്ഷണം. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണതുകൊണ്ട് പിന്നെ വലിയ സന്തോഷമേ ഉള്ളൂ. ഞാൻ വിചാരിക്കണം ഇനി ഇവന് രാവിലെയും വൈകുന്നേരവും മാത്രം 2 നേരം ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിക്കണം. ഇവൻ ബഹളം വെച്ച് 3-4 നേരം കഴിക്കും. അപ്പോഴാണ് ദഹന പ്രശ്നവും ഛർദിയും മറ്റുമൊക്കെ ഉണ്ടാവണത്. ഇവന് ഭക്ഷണം കൊടുത്താൽ പിന്നെ ഒരു സമാധാനം കിട്ടും. അവൻ മര്യാദയ്ക്ക് എവിടെയെങ്കിലേ അടങ്ങിയിരുന്നോളും, കിടന്ന് ബഹളം വയ്ക്കാതെ. അതുകൊണ്ടതിന് രാവിലെ, അല്ലെങ്കിൽ ഞാൻ ചിക്കനൊന്നും ഇത്ര രാവിലെ അങ്ങും ബോയിൽ ചെയ്യില്ല. കുഞ്ഞും ഇത്ര നേരത്തെ കഴിക്കില്ല. അവൻ ഡ്രൈ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വീടിനകത്തൊക്കെ ചുറ്റി കറങ്ങി ഒന്ന് റിലാക്സ് ആയതിനു ശേഷം പിന്നെ ഇതൊക്കെ കഴിക്കാൻ നോക്കും. നേരം വെളുക്കുമ്പോൾ കഴിക്കില്ല. യവൻ അങ്ങനെയല്ല, രാവിലെ തന്നെ തീറ്റ തുടങ്ങണം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇവനെ ആർക്കെങ്കിലും ഏറ്റെടുക്കാൻ പറ്റുമോയെന്ന്. യാത്രാ ചിലവ് പൈസ ഞാൻ തന്നെ തരാം.
ഇപ്പോൾ ഇനി പുതിയ മാസം ഇനി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ വീട്ടു ചിലവിനുള്ള പൈസ വീണ്ടും കിട്ടും. അപ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും സെറ്റാക്കാം. ആരെങ്കിലും വന്ന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവൻ്റെ കാലിൻ്റെ അടിഭാഗത്തുള്ള മുറിവൊക്കെ ഏകദേശം കഴിഞ്ഞ് സെറ്റായി. കാണിക്കാൻ പറ്റുമെന്ന് നോക്കണേനെ. അവന് ദേഷ്യം വന്നു. ഇതാ കാണാൻ പറ്റുമെങ്കിൽ കാണുക. വാലിൽ മുറിവെല്ലാം കരിഞ്ഞത് തന്നെ, പക്ഷേ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കൈയിൻ്റെ മുറിവ് കാണാൻ കിട്ടിയോന്നറിയില്ല, ഞാൻ സൈഡ് ചരിച്ചിങ്ങനെ എടുത്തതാണ്. ഇവ സമ്മതിക്കില്ലല്ലോ നമുക്ക് നോക്കാനായിട്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ആ സമയത്ത് എടുത്തതാണ്. ആരെങ്കിലും നോക്കണേ. ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ട് അതും കൂടെ നോക്കിയിട്ട് എന്താ പറയുന്നതെന്നൊന്ന് നോക്കിയിട്ട് കമൻ്റ് ഇടുക. ആരെങ്കിലും സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണേ. കാശ് തന്ന് സഹായിക്കാനല്ല ചോദിക്കണേ. ഇവനെ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ പറ്റുമോ എന്ന് നോക്കണം. ഇവൻ്റെ ഈ ലീഷും എല്ലാം തരാം. പിന്നെ ആരെങ്കിലും നാട്ടിൽ നിന്നാണെങ്കിൽ തന്നെ, ഇവിടെ എനിക്കാരെയും പരിചയമില്ല. ഒരു ഹൈദരാബാദുകാരൻ മെസ്സേജ് ഇടുന്നുണ്ട്. ഇവൻ്റെ ഈ അങ്ങനെ ഇംഗ്ലീഷ് മെസ്സേജൊന്നും എനിക്കൊന്നും മനസ്സിലാവില്ല. പൂച്ച സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ എന്താണ്ടാ പറഞ്ഞിട്ടാണെന്ന് തോന്നണം. അവിടെ കണ്ടോ പ്രാവുകൾ തല്ല് പിടിക്കുന്നുണ്ട്. അവരൊന്നും ഡോഗ്സിനൊന്നും അത്ര ഫുഡ് കൊടുക്കില്ല. അവർക്ക് പ്രാവിനെയാണ് ഇഷ്ടം. അവർ പ്രാവിന് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ആരെങ്കിലും വന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണേ ഇവനെ കൊണ്ടുപോകാനായിട്ട്. അവന് വെളിയിലൊക്കെ ഇറങ്ങി നിൽക്കാനും മറ്റുമൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ അത് പറ്റുന്നില്ല വലുതായിട്ടൊന്നും. ഇനി ചേട്ടൻ ചിലപ്പോൾ നാളെ പോകുമെന്ന് തോന്നണം. അപ്പോൾ പിന്നെ അവനെ ഒന്ന് നന്നായിട്ട് ഇറക്കിയൊക്കെ നടത്തിക്കണമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കൂട്ടിനകത്ത് അടച്ചിട്ട് ചേട്ടൻ ഇരിക്കുമ്പോഴത്തേക്ക് അവനെ വെളിയിൽ എടുത്തുകൊണ്ട് വരാനും പറ്റില്ല. അങ്ങനെ ആകെപ്പാടെ ഒരു വീർപ്പ് മുട്ടലാണ്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അവനെ രക്ഷിക്കണേ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, അങ്ങൊന്നും പോകണ്ട, വാ. അതാണ് കാര്യം. ആരെങ്കിലും കൊണ്ടുപോയെങ്കിൽ കുറച്ച് കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി തന്നുവിടാം.
ഒരു ചെറിയ ഈ പ്രാവിനെയൊക്കെ ഇടുന്ന കേജില്ലേ, അതേപോലത്തെ എന്തെങ്കിലും അതിനകത്ത് വച്ച് ഒരു നേരം ഭക്ഷണമൊക്കെ കൊടുത്ത് ഇച്ചിരി മണ്ണ് എന്തെങ്കിലും വച്ചിരുന്നാൽ മതി അപ്പിടാൻ. അതിൻ്റെ പുറത്ത് തന്നെ അങ്ങിരുന്നോളും. അപ്പോൾ ട്രെയിനിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടുപോകാം. ബസ്സിലൊക്കെ കയറിപ്പോയി ഒരുപാട് കാശാവും. നാട്ടിൽ നിന്ന് ട്രെയിനിന് ഇതുവരെ വരാൻ വേണ്ടിയിട്ട് ഒരു 600 രൂപയ്ക്ക് അകത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 1200 അല്ലെങ്കിൽ 1500 രൂപയ്ക്കാവും. അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയ്ക്കകത്ത് തന്നെ പറയാം. അപ്പോൾ നമ്മളെ വേറെയും സുഹൃത്തുക്കളുണ്ടല്ലോ, എല്ലാവരും കൂടെ സഹായിച്ച് നമുക്ക് നാട്ടിലെത്തിക്കാനുള്ള ഒരിത് നോക്കാം. ആരെങ്കിലും വരാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. സെക്കന്ദരാബാദ് വന്ന് ഇറങ്ങിയാൽ മതി. നാട്ടിൽ നിന്ന് തന്നെ ശബരി എക്സ്പ്രസ് ഉണ്ട്, അവിടെ വന്നിറങ്ങാം. പിന്നെ ഗുരുവായൂർ എക്സ്പ്രസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ട്രെയിനുകളുണ്ട് ഹൈദരാബാദിലോട്ട് വരാനേ. അപ്പോൾ വരാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. ഇവനെ ഒന്ന് കൊണ്ടുപോയി. ഇവ ഇങ്ങനെ ഒരുമാതിരി ചടച്ച പോലെ ഇരിക്കണതേ ഈ കൂടിനകത്ത് കിടന്ന് കൊണ്ടാണ്. വെളിയിലൊക്കെ നിന്ന് കഴിയുമ്പോൾ നല്ല സുന്ദരക്കുട്ടനങ്ങ് ആയിക്കോളും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇനിയുള്ള വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. Okay, bye bye. Share ചെയ്യണേ. അപ്പോൾ ആരെങ്കിലും അറിഞ്ഞ് ചിലപ്പോൾ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്താലോ ലൈക്കും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെ മുന്നിലോട്ട് വീഡിയോ പോകും. അപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ വിളിച്ചെന്ന് വരും. ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അത് ഫോൺ നമ്പറൊക്കെ ഉണ്ട്, വേണമെന്നുള്ളവർക്ക് മെസ്സേജ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കയറിയിരുന്ന് അപ്പിടാനുള്ള പരിപാടിയാണെന്ന് തോന്നണം. എടുത്തിട്ട് കറക്കി കളിക്കണം. വെള്ളം തുഴയും പോലെയാണ് എടുത്തിട്ട് ഉരുട്ടുന്നത്. ഇവിടുന്ന് മറ്റേ പൂച്ചകളെ കൂടുണ്ടല്ലോ, അതിനകത്തോട്ട് കയറാനാണേ. നമ്മളതിനകത്തോട്ട് കയറ്റുമെങ്കിൽ ഉണ്ടല്ലോ, ഈ മറ്റ് പൂച്ചകളെ കൂട്ടി ചെന്നിട്ട് ഈ പൂച്ചകളുടെ പരിപാടിയെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ച് വയ്ക്കും. അപ്പോൾ പിന്നെ അവരവിടെ നിന്ന് ഇറങ്ങി ഓടും, ഇരിക്കാൻ പറ്റില്ല വേറെ പൂച്ചകളെ മൂത്രത്തിൻ്റെ ദുർഗന്ധം കൊണ്ടേ. അതിനുള്ള പരിപാടിയാണ് അവൻ ചെയ്യണം. ഞാൻ ഇവനെ മുകളിൽ ഇവിടെ ഇരുത്തിയതാണ്. അപ്പോൾ അവനത് പറ്റില്ല. ഇങ്ങ് ബാ. മുകളിൽ കയറ്റി ഇരുത്തി കളഞ്ഞുകൊണ്ട് അതും ദേഷ്യം, അതും എന്നെ സ്ക്രാച്ചിന്. ഓ, കൂടിനകത്ത് കിടന്ന് കിടന്ന് അവൻ്റെ സൗന്ദര്യമൊക്കെ പോകണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ രക്ഷിക്കാനൊന്ന് വരണേ.